സോ ഹേ ഗൈസ്, പുള്ളിക്ക് എല്ലാ മറ്റവർക്കും കൊടുത്താലും. സോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നമ്മുടെ മൈൻക്രാഫ്റ്റ് ജാവ let's play സീരീസിൻ്റെ എപ്പിസോഡ് ആറ് ഏഴാണെന്ന് തോന്നുന്നു. എല്ലാവർക്കും സ്വാഗതം. സോ നമ്മളാണെങ്കിൽ ഇന്നൊരു ഷെയർ ഇട്ടിട്ടുണ്ട് കേട്ടോ, ചുമ്മാ. ഇതൊരു നമ്മളെ ഷിൽഡ്രസ് വൈബ്രൻറ്റിൻ്റെ ചോപ്പിക്കിൻ്റെ ഒരു ഷെയറാണ്. സോ ഇത് ചുമ്മാ ഇട്ടതാണ്. ഇന്ന് നമ്മൾക്ക് എന്താണെന്ന് പരിപാടി വെച്ചാൽ ഇന്ന് പ്രത്യേകിച്ചൊരു പരിപാടിയില്ല. കാരണം ഇവിടെ നിന്ന് ഇന്ന് നമ്മൾ അങ്ങോട്ട് ഒരു പാലം കണക്ട് ചെയ്യാൻ പോവാണ്. കാരണം ഇനി വരുന്ന ബിൽഡ് നമുക്ക് അങ്ങോട്ടാണ് വരുന്നത്. കാരണം നമ്മുടെ വില്ലേജ് ബ്രീഡർ ബ്രോക്കായ സ്ഥിതിക്ക് ഇനി അത് റെഡിയാക്കാതെ എനിക്ക് നമ്മുടെ ബാക്കിയുള്ള ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഭാവിയിലോട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇന്ന് ചെയ്തിടാമെന്ന് വിചാരിച്ചു. സോ അതിന് വേണ്ടി നമ്മൾ നമുക്ക് കുറച്ച് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ ബ്രിഡ്ജിന് ആവശ്യമുള്ള ഇതൊന്നും പോരാ, പിന്നെ കുറച്ചുകൂടി വേണം. ഓക്കെ, പിന്നെ അത് നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം. കാരണം നമ്മളെ വില്ലേജ് ബ്രീഡറിൽ നിന്ന് കിട്ടിയിട്ട് ഇനി നമുക്ക് എൻചാൻമെൻറ്റ് ചെയ്തിട്ടൊക്കെ വേണം നമ്മുടെ ബാക്കി പ്രോഗ്രസ്സൊക്കെ മുമ്പോട്ട് തീർക്കാനും ബിൽഡിനും എല്ലാത്തിനും നിങ്ങൾക്ക് എൻചാൻറ്റ് ചെയ്താലേ ഞാൻ ഇനി അത് തുടങ്ങുള്ളൂ. അപ്പോൾ അത് ചെയ്യണമെങ്കിൽ എൻ്റെ വില്ലേജ് ബ്രീഡർ എനിക്കൊന്ന് റെഡിയാക്കാൻ അയക്കാൻ ഞാൻ ഇപ്പോഴും വില്ലേജേഴ്സിനെ കൊണ്ടുവന്നിട്ടില്ല, കാരണം ടൈം കിട്ടിയിട്ടില്ല. ടൈം കിട്ടുമ്പോൾ ഞാൻ കൊണ്ടുവന്ന് ഇടും. സോ ഇന്ന് അതുകൊണ്ട് ഞാൻ അവിടെയൊക്കെ നമ്മളെ ഭാവി നമ്മളിന്ന് അടുത്ത ബിൽഡ് എന്തായാലും ആ ഐലൻഡിലോട്ടാണ് ഞാൻ പണിയാൻ പോകുന്നത്. സോ അതിന് വേണ്ടി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് പോയി വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കുന്നത്. സോ നമുക്ക് നേരെ നമ്മുടെ ബ്രിഡ്ജ് ഉണ്ടാക്കാം. ആ ബ്രിഡ്ജ് ഉണ്ടാക്കാം. ഞാനാണെങ്കിൽ നമുക്ക് കുറച്ച് സാധനങ്ങൾ ഞാൻ മാറ്റി. ഒന്നാമത്തെ കാര്യം ഞാൻ നമ്മുടെ മൈൻക്രാഫ്റ്റ് വൺ പോയിൻറ്റ് ടെന്നിലോട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനാണിപ്പോൾ ഞാൻ കുറച്ച് കോപ്പർ എടുക്കിയത്. നമുക്ക് കോപ്പറിൻ്റെ കുറച്ച് ഐറ്റംസ് റെഡിയാക്കണം. അപ്പോൾ അത് തന്നെയാണ് പ്രശ്നം. ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്കിപ്പോൾ കുറച്ച് ലാഗ് ഉണ്ട് കണ്ടോ. പിന്നെ ഇത് പിന്നെ ഷെയർ ഇട്ടേണ്ടതാണ്. പിന്നെ നമ്മുടെ അയൺ ഫാമിൽ നിന്ന് കിട്ടിയ അയൺ നോക്ക്, എൻ്റെ പൊന്നു രണ്ട് സ്റ്റാക്ക് അയൺ. ഞാൻ ആ ലാസ്റ്റ് എഫ് കെ എന്നതാണ് അതിൻ്റെ റീപ്ലൈ ഞാൻ ആ വീഡിയോൻ്റെ ലാസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളിനി വീഡിയോ കാണുമ്പോൾ ലാസ്റ്റ് വരെ കാണാൻ നോക്കുക. ലാസ്റ്റ് ഞാനിപ്പം എൻ്റെ എല്ലാ വീഡിയോൻ്റെ ഇനി ലാസ്റ്റ് ഞാൻ ചെറിയൊരു ക്ലിപ്പ് ആഡ് ചെയ്യും. അത് ചിലപ്പം നമ്മളെ ബിൽഡിന് എന്തെങ്കിലും ഉപയോഗമാകും, ചിലപ്പം നിങ്ങൾക്ക് കണ്ടിരിക്കാൻ നല്ല രസമുള്ള എന്തെങ്കിലുമൊക്കെ ആവും. സോ നിങ്ങൾ ലാസ്റ്റ് വരെ കാണുക. ഓക്കെ, അങ്ങനെ നമുക്ക് എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ ബ്രിഡ്ജ് റെഡിയാക്കണം. കോപ്പറിൻ്റെ ഞാനേ ഒരു എപ്പിസോഡ് എടുത്തിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്, അത് നമുക്ക് അവിടെ വെക്കാം. കാരണം എന്താ പറയുക, കോപ്പറിൻ്റെ നമുക്ക് ഇനി കുറച്ച് അധികം സാധനങ്ങൾ വന്നുകൊണ്ടേ ഇനി നമുക്കൊരു എപ്പിസോഡിൽ ഞാൻ ചുമ്മാ നമുക്ക് കോപ്പറിൻ്റെ അപ്ഡേറ്റ്സ് മാത്രം നോക്കാം. ഇന്ന് നമുക്കിവിടെ ഒരു ഷിപ്പ് ഉണ്ടാക്കണം, അതേപോലെ ഇവിടെ ഒരു പാലും ഉണ്ടാക്കണം, പിന്നെ അതേപോലെ എനിക്കൊരു ഡോക്കും ഉണ്ടാക്കണം. ഇന്ന് മൂന്ന് ബിൽഡ് ഞാൻ ഉണ്ടാക്കാൻ പോവാണ്. എന്താവും നിങ്ങൾക്ക് യാതൊരു ഐഡിയ ഇല്ല. സോ ഇതിൽ മൂന്ന് ബിൽഡിനും ഞാൻ ഇതുവരെ ഒരു പ്ലാനും നോക്കിയിട്ടില്ല. ഷിപ്പ് ഞാൻ യൂട്യൂബിൽ നിന്ന് ട്യൂട്ടോറിയൽ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ബ്രിഡ്ജും ഈ ഒരു ഡോക്കും അത് ഞാനാണ് ഉണ്ടാക്കുന്നത്. അത് എനിക്ക് ഒരു പ്ലാനും ഇല്ല എങ്ങനെ ഉണ്ടാക്കണമെന്ന്. പിന്നെ ഞാൻ എൻ്റെ കയ്യിലിപ്പോൾ കുറച്ച് കയ്യിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് ഞാൻ ചുമ്മാ ഒരു ബിൽഡ് അങ്ങോട്ട് പണിയാൻ വേണ്ടി പോവാണ്. എന്താണെന്ന് അറിയില്ല. ഒപ്പം ഞാൻ പുതിയൊരു റീപ്ലേൻ്റെ ഒരു സംഭവം ഇട്ടിട്ടുണ്ട്. നമ്മൾ വൺ പോയിൻറ്റ് ടെന്നിലോട്ട് അപ്ഡേറ്റ് ചെയ്തപ്പോൾ ഞാൻ പുതിയ മോഡ്സ് എടുത്തപ്പെട്ടതാണ്. അത് തന്നെയാണ് പ്രശ്നം. ഞാൻ മോഡ്സ് ഇട്ടപ്പോൾ എല്ലാ മോഡ്സും ഇടാൻ മറന്നുപോയി. പക്ഷെ എൻ്റെ കയ്യിൽ കുറേ മോഡ്സ് ഇപ്പോൾ ഇല്ല, അതിൻ്റെ ഒരു ചെറിയ ലാഗും ഉണ്ട്. അല്ലെങ്കിൽ ഈ ഷെയ്ഡറൊക്കെ ഇട്ടിട്ട് എനിക്ക് നല്ല രീതിക്ക് കളിക്കാൻ പറ്റും. ഇത് അതാണ് പ്രശ്നം. ഓക്കെ, ഞാനെന്തായാലും ഇനി ആ ബിൽഡ് ചെയ്തേക്കാം.
ഓക്കെ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ നമ്മുടെ ബിൽഡും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. സോ ഇനി എന്താണ് പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ഷിപ്പിൻ്റെ പരിപാടിയാണ്. അതിന് മുമ്പ് ബ്രിഡ്ജ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി രസമുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. സോ ഇത് ഞാൻ നമ്മുടെ പാത്തിന് കറക്റ്റ് ബ്ലെൻഡായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ബ്രിഡ്ജ് നോക്കിയത്. കാരണം ഇതിൽ നമ്മുടെ പാത്തിൻ്റെ സെയിം സാധനമാണ് ഞാൻ ഉപയോഗിച്ചത്. ജംഗിള്, അതേപോലെ നമ്മുടെ ഈ ഒരു മഡ്, അതേപോലെ നമ്മുടെ കോഴ്സ് ഡേറ്റ്, ഇതൊക്കെയാണ് ഞാൻ എൻ്റെ പാത്തിന് ഉപയോഗിച്ചത്. അപ്പോൾ അതേ സെയിം സാധനം തന്നെയാണ് നമ്മൾ നമ്മുടെ ബ്രിഡ്ജിന് ഉപയോഗിച്ചത്. ബ്രിഡ്ജ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത്യാവശ്യം നല്ലൊരു അടിപൊളി മെറ്റീരിയൽ ടച്ചിൽ ഞാൻ ഞാൻ ആ ബ്രിഡ്ജ് അങ്ങോട്ട് റെഡിയാക്കി. യെസ്. സോ ഇനി ഇറങ്ങി വരുന്നിടത്ത് തന്നെ ഒരു കുളമുണ്ട്. സോ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഒരു കുളം നമുക്കൊന്ന് അടച്ചു പൂട്ടാം, കാരണം ഇത് കുറച്ച് ശല്യമാണ്. Yes, let's go. So ഞാനിത് പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് അടച്ചു പൂട്ടാം. ഓക്കെ, അങ്ങനെ നമ്മളെ സംഭവം പൂട്ടിയെടുത്തിട്ടുണ്ട്. ഇപ്പം സെറ്റായിട്ടുണ്ട്. സോ ഇനി ഇതുവഴി അതേപോലെ തന്നെയാണ് നമ്മളിങ്ങനെ വരുന്നു, നേരെ നമ്മുടെ ബ്രിഡ്ജിലെ പാത്തിലോട്ട് പോകുന്നു. ഇത് സെറ്റ് ഒരു ബ്രിഡ്ജായിട്ടുണ്ടെന്ന് തോന്നുന്നു, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, സോ ഇനി നമുക്ക് എന്താണ് പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ഷിപ്പ് ഉണ്ടാക്കാം അല്ലേ. ഷിപ്പ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഡോക്ക് ഉണ്ടാക്കാം. സോ ആദ്യം നമുക്ക് ഷിപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ ബ്രിഡ്ജ് നിങ്ങൾ കണ്ട കറക്റ്റ് ഇങ്ങനെ വന്നിട്ട് താഴത്തോട്ട്. ഓക്കെ, ഷിപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ചൊരു സെറ്റപ്പാണ്. ഷിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് യൂട്യൂബ് നോക്കണം, കാരണം എനിക്ക് ഷിപ്പ് ഉണ്ടാക്കിയാലേ അറിയില്ല. ഞാൻ ഇതുവരെ മൈൻക്രാഫ്റ്റിൽ അങ്ങനെ ഷിപ്പൊന്നും ഉണ്ടാക്കിയില്ല, ഒരു വട്ടമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോഴും ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന്. സോ അതുകൊണ്ട് തന്നെ ഞാൻ യൂട്യൂബ് നോക്കുന്നുണ്ട്. ചെറിയൊരു ഫിഷർമാൻ ഡോക്കിൻ്റെ ഒരു ഷിപ്പ്, കാരണം നമ്മൾ ഞാൻ ഈ വേൾഡ് തുടങ്ങിയപ്പോൾ എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു ഒരു ഷിപ്പ് ഉണ്ടാക്കണമെന്ന്. അതുകൊണ്ട് മാത്രം ഞാൻ ഉണ്ടാക്കുകയാണ്. ഇതാ ഇവിടെയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അത് കൊള്ളാവും എന്ന് തോന്നുന്നു, ഇവിടെ റെഡിയാവും തോന്നുന്നു. സോ ഞാനെന്തായാലും ഇനി അതും കൂടി ഒന്ന് പെട്ടെന്ന് ഉണ്ടാക്കാം. സോ നിങ്ങൾ അതും കൂടി റീപ്ലൈ കാണുന്നതായിരിക്കും നല്ലത്. ഓക്കെ, എനിക്കറിയാത്തതുകൊണ്ടേ അപ്പോൾ നിങ്ങൾ റീപ്ലൈ കണ്ടിട്ട് വാ. ഗസ് ഇനി നമുക്കിതിൻ്റെ ഇൻറ്റീരിയർ ചെയ്യാം. ഇത് നമ്മൾ യൂട്യൂബിൽ ഉണ്ടാക്കുന്നതാണ്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ആദ്യം ഇതൊന്ന് പൊട്ടിച്ചെടുക്കണം. എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള ഈ ഒരു ബാരലെടുക്കണം. ബാരലെടുത്തിട്ട് ഒരെണ്ണം ഇങ്ങനെ വെച്ചിട്ട്, ഒരെണ്ണം അതിൻ്റെ മണ്ടയിൽ വെച്ചിട്ട്, ഒരെണ്ണം ഇതിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെയും വെച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള ഒരു എന്താണ് ചെസ്റ്റ് അല്ല ഫ്ലവർ പോട്ട് എടുത്ത് ഇവിടെ വെച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള ഈ ഒരു പൂവ് അതിനകത്തോട്ട് വെക്കാം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ നേരെ നിങ്ങളുടെ കയ്യിലുള്ള ഈ ഒരു ചെസ്റ്റ് ഇവിടെ വെച്ചെടുത്തിട്ട് അത് പൊട്ടിച്ചെടുക്കണം. എന്നിട്ട് ഇങ്ങോട്ട് ക്രാഫ്റ്റിംഗ് ടേബിൾ വെച്ച് ഇവിടെ ഒരു ചെസ്റ്റ് വെച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള ഒരു ട്രാപ്പ് ഡോറുടെ ഒരു ട്രാപ്പ് ഡോർ എടുത്തിട്ട് അത് ഇവിടെ ഇങ്ങനെ മണ്ടക്കോട്ട് വെച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള ഈ ഒരു ഫർണസ് ഒരു കയ്യിലോട്ട് എടുക്കാം. അതേപോലെ നമ്മുടെ കയ്യിലുള്ള ഈ ഒരു ഫെൻസും കയ്യിലോട്ട് എടുത്തിട്ട് ഈ ഒരു പുകക്കോയിൽ നമുക്ക് നേരെ കണക്ട് ചെയ്ത് കൊടുക്കാൻ ഇവിടെ വെച്ചിട്ട് ഇതിൻ്റെ മണ്ടയിൽ മണ്ടയിൽ അയ്യോ അങ്ങനെയല്ല, ശരി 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 ആ ഓക്കെ മണ്ടയിൽ അങ്ങനെ ഒരു സാധനം വെച്ച് കൊടുക്കുക. എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള നമ്മുടെ എന്തായിരുന്നു ആ ഫ്ലവർ പോട്ട് തന്നെ തോന്നുന്നു അല്ലേ? അതെ, ഫ്ലവർ പോട്ട് കയ്യിലോട്ട് എടുക്കാം. ഫ്ലവർ പോട്ട് എന്നിട്ട് ഒരെണ്ണം ഈ തറയിൽ വെച്ചിട്ട് അതിനകത്ത് ഈ പൂവും വെച്ച് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള മരം വെട്ടിയണം. എൻ്റെ കയ്യിൽ മരമില്ല.
എന്നിട്ട് അത് വെച്ച് നമ്മൾ നേരെ ഒരു സ്മോക്കർ അങ്ങോട്ട് ക്രാഫ്റ്റ് ചെയ്ത് കൊടുക്കാം. നേരെ ഒരു സ്മോക്കർ ക്രാഫ്റ്റ് ചെയ്തിട്ട് ഈ ഒരു ഫർണസ് ഇവിടുന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇവിടെ ഒരു സ്മോക്കർ വെക്കാം. കാരണം അതൊരു കറക്റ്റ് കോയിൽ പോലെ തോന്നും. എന്നിട്ട് ഇവിടെ ഇത് വെച്ചിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഒരു ഭാഗത്ത് വീണ്ടും ഒരു ബാരലിൻ്റെ സ്റ്റോറേജും കാര്യങ്ങളും കൊടുക്കാം. ഇവിടെ ഒരു ചെസ്റ്റും കൊടുക്കാം. ഓക്കെ, എന്നിട്ട് വീണ്ടും ഒരു ചെസ്റ്റും കൂടി നമുക്ക് ഒന്നങ്ങോട്ട് പണിതെടുക്കാം. എന്നിട്ട് ആ ചെസ്റ്റ് ഇവിടെ വെച്ച് കൊടുക്കാം. ഈ ഒരു ബെഡ് ഇവിടുന്ന് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ ഒരു ബെഡ് ഈ ഒരു മൂലയിൽ ഇങ്ങോട്ടേക്ക് മാറ്റി കൊടുക്കാം. ഓക്കെ, അങ്ങനെ ഇപ്പം അത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഡോക്കിൻ്റെ പരിപാടി നോക്കാം. അങ്ങനെ നമ്മുടെ ബോട്ടും ഫിഷർമാൻ ബോട്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഷിപ്പിൻ്റെ പരിപാടിയാണുള്ളത്. പക്ഷേ ബോട്ടിലോട്ട് ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ലാൻഡേണാണ്. പിന്നെ അറിയാലോ, എൻ്റെ അയൺ ഫാമിൽ നിന്ന് കിട്ടിയ നമ്മുടെ അയൺ എടുത്തിട്ട് നമുക്ക് കുറച്ച് ലാൻഡേൺ കാരണം കാര്യങ്ങളും ക്രാഫ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ മണ്ടേ കൊണ്ട് വെക്കാം. ഓക്കെ ഗിസ്, അങ്ങനെ നമ്മുടെ ലാൻഡേണും കുറച്ചെണ്ണം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടും കൊണ്ടുപോയി നമ്മുടെ ഷിപ്പിൽ, ഫിഷർമാൻ ഷിപ്പിൽ കൊണ്ടുവെക്കാം. ഷിപ്പിലോട്ടൊരു പാത്ത് കണക്ട് ചെയ്യണം, വൈകാതെ തന്നെ നമുക്കത് കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റത്തെ ലാൻഡേൺ നമുക്ക് വെക്കേണ്ടത് ഇതിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഇന്ന് വെള്ളത്തിൻ്റെ അടിയിലോട്ട് ചാടിയിട്ട് ഈ സ്ലാബുമ്മേൽ ഒന്നെണ്ണം വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളിതിൻ്റെ മണ്ടക്കോട്ടൊന്ന് വലിഞ്ഞ് കയറിയിട്ട് ഇതിൻ്റെ ഉള്ളിലോ ആ ഇവിടെ ആയിട്ട് പറയും ലാൻഡേൺ വെക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ ഷിപ്പിന് നമ്മൾ വെളിച്ചവും കൊടുത്തു. സെറ്റാണ് സെറ്റാണ് സെറ്റാണ്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഏ ഇതെങ്ങനെ ലാൻഡ് ഏ ഇതെന്താ ഇവിടെ ലാൻഡോ അല്ലേ? അവിടെ ഉണ്ടല്ലോ, ഇവിടെ വെച്ചിൽ ഏ ആ അത് പോയോ? ആ അത് ബഗ്ഗായിരുന്നു. ഓക്കെ, അതൊക്കെ ഈ വൺ പോയിൻറ്റ് ടെന്നിലോട്ട് അപ്ഡേറ്റ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ സുഖങ്ങളാണ്. ഇനി എന്തായാലും നമുക്ക് ഡോക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഡോക്ക് ഉണ്ടാക്കുന്ന നേരെ അങ്ങോട്ട് പോകാം. ഡോക്കിന് ഞാൻ അധികം ആലോചിക്കാനൊന്നും നിന്നില്ല. നമ്മൾ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള കുറച്ച് വുഡൊക്കെ എടുത്തിട്ട് ഞാൻ ആദ്യം കുറച്ച് സ്ലാബ് അങ്ങോട്ട് ക്രാഫ്റ്റ് ചെയ്ത് കുറച്ച് ഓക്ക് സ്ലാബ് വെച്ചിട്ട് നമ്മുടെ ഡോക്കിൻ്റെ ഒരു ബേസ് ആയിട്ടുള്ള സെറ്റപ്പ് ഞാൻ അങ്ങോട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നമ്മൾ ഓക്ക് വെച്ചിട്ട് ശേഷം നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ സ്പ്രൂസും കൂടി വെച്ചിട്ട് നമ്മൾ അതിന് വീണ്ടും ഒരു വേറൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പ്രൂസും കൂടി വെച്ചിട്ട് അതിനെ ഒന്നുകൂടി അങ്ങോട്ട് സെറ്റാക്കി. ഇതേപോലെ ഒരു വളഞ്ഞ ഒരു വിയേഡ് ഷേപ്പിലായിട്ട് കിട്ടണമെന്നുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പണിതത്. കറക്റ്റ് എനിക്ക് വിചാരിച്ചത്ര കിട്ടിയില്ലെങ്കിലും ഞാൻ ഏകദേശം വിചാരിച്ചത്ര കിട്ടി. ഓക്കെ, ഇനി നമ്മൾ ഇതേപോലെ നമ്മൾ ഇങ്ങനെ നേരെ ഇങ്ങനെ കുറച്ചായിട്ട് പണിത് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ നിന്ന് ഈ ഒരു രണ്ട് കുറച്ച് ഗ്യാപ്പ് മാറ്റിയിട്ട് അതിനകത്ത് നമ്മുടെ ബോട്ട് വെക്കാനുള്ള സെറ്റപ്പാക്കി അപ്പുറത്തും അതേപോലെ ഗിസ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ എന്നിട്ട് നമ്മൾ ഇതൊരു സ്പ്രൂസും പിന്നെ കുറച്ച് ജംഗിളും വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് പില്ലർ കൊടുത്തു. ഗൈസ്, ഞാനാണെങ്കിൽ ഇപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ ആ പുതിയ റീപ്ലേ മോഡാണെന്ന് പറഞ്ഞില്ലേ, പക്ഷെ അതൊരു പ്രശ്നമായിരുന്നിടേ. അതെനിക്ക് അറിയില്ല എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന്. ഞാൻ എന്ത് ചെയ്തു, റെക്കോർഡ് ചെയ്താട്ടി. അതിന് മൂന്ന് ഓപ്ഷൻ വരും. ഒന്ന് നമുക്ക് പോസ് ചെയ്യാനുള്ള ഓപ്ഷൻ, ഒന്ന് ഫിനിഷ് ചെയ്യാനുള്ള ഓപ്ഷൻ, ഒന്ന് ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷൻ. ഞാൻ കൊടുത്തോണ്ടിരുന്നത് ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷനായിരുന്നു. അതുകൊണ്ട് ഞാൻ ചെയ്ത എൻ്റെ എല്ലാ റീപ്ലേയും പോയി. പിന്നെ ഞാൻ ഇതാ ഇപ്പം ഈ വീഡിയോ ഞാൻ വൈകുന്നേരമാണ് ഇപ്പോൾ കളിക്കുന്നത്, അപ്പോഴാണ് ഞാനത് പഠിച്ചത്. ഞാൻ യൂട്യൂബ് നോക്കിയപ്പോൾ യൂട്യൂബ് നോക്കിയപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്ത റീപ്ലേ ഒന്നും കാണുന്നില്ല. അപ്പോൾ അപ്പോഴാണ് മനസ്സിലായത് ഫിനിഷ് റെക്കോർഡ് കറക്റ്റായിട്ട് കൊടുക്കണം, ക്യാൻസൽ റെക്കോർഡ് കൊടുക്കരുതെന്ന്. പക്ഷെ ഞാൻ ക്യാൻസൽ റെക്കോർഡാണ് കൊടുത്തോണ്ടിരുന്നത്. ഡേ അത് ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ ഇതാ ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ അതിൽ കാണിച്ചും ചെയ്തു റീപ്ലേ ക്യാൻസൽഡ് പറഞ്ഞിട്ട് ഒരു പൊട്ടത്തരായി പോയി. Sorry guys. പിന്നെ ഇപ്പം ഞാൻ പഠിച്ചു കേട്ടോ, ഇപ്പം ഞാൻ റീപ്ലേ പഠിച്ചു. അതുകൊണ്ട് ഇനി മുതൽ റീപ്ലേ വരുമ്പോൾ നമുക്ക് സെറ്റാകാം. കാരണം ഇതിൽ നമുക്ക് റെൻഡറിങ്ങിന് വളരെ കുറച്ച് സമയം എടുക്കണുള്ളൂ. പിന്നെ എൻ്റെ ഈ ഒരു ലോ എൻഡ് പി സി വരെ നമുക്ക് അടിപൊളി സ്മൂത്തായിട്ട് റെൻഡർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതെനിക്ക് വലിയൊരു പ്ലസ് പോയിൻ്റാണ്. നമ്മുടെ റീപ്ലേ മോഡ് റെൻഡർ ചെയ്യണമെങ്കിൽ നമുക്ക് F F M P G എന്ന് പറയുന്നൊരു സാധനം വേണം. അതിൽ അതൊന്നും എൻ്റെ കയ്യിൽ സെറ്റാകത്തില്ല. അതുകൊണ്ട് ഞാൻ കൊള കുറച്ച് കഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ ഇപ്പം നമ്മുടെ റീപ്ലേ മോഡ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാനൊരു ഫുട്ടേജ് ഇട്ടിട്ടുണ്ട്, അത് കണ്ടിട്ട് നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് പറയുക ഗൈസ്. ഓക്കെ, അത് ഞാൻ ഫസ്റ്റ് ടൈം എങ്കിലും വലിയതോ പഠിച്ചില്ല കേട്ടോ, എങ്കിലും റെൻഡർ ചെയ്യാൻ പറ്റുന്നുണ്ട്, അതാണ് പറഞ്ഞത്. എങ്ങനെ എന്തായാലും എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വലിയ മെച്ചം വലിയ യൂട്യൂബേഴ്സിൻ്റെ ഒന്നും വെച്ച് നോക്കണ്ട, എങ്കിലും ചുമ്മാ ഒന്ന് നോക്കുക. ഓക്കെ, സോ കുറച്ചൊക്കെ ഞാൻ പഠിച്ചു. ഓക്കെ, ഇനി എന്തായാലും ഇനി ആ മിസ്റ്റേക്ക് വരില്ല. ഇപ്രാവശ്യം ഞാൻ പഠിച്ചതേ, ഇനി മിസ്റ്റേക്ക് വരില്ല, അത് ഉറപ്പാണ്. ഇനി നമ്മൾ ഞാൻ എന്താ പിന്നെ ഇതേപോലെ ഒന്ന് രണ്ട് ബാരലും കാര്യങ്ങളൊക്കെ അതിൻ്റെ ചുറ്റും ആഡ് ചെയ്തിട്ട് കുറച്ച് ലീവ്സും കൂടി ആഡ് ചെയ്ത് കുറച്ച് പച്ചപ്പും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അതേപോലെ ഒന്ന് രണ്ട് സ്ഥലത്ത് നമ്മുടെ ബാരലും അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. നമുക്ക് കുറച്ച് ലീവ്സും കാര്യങ്ങളും പെട്ടെന്ന് ഇത് ഈ ഒരു മരത്ത് വന്ന് കിടന്ന് നിങ്ങൾ കളക്ട് ചെയ്യാം. ഇതൊക്കെ നമ്മൾ വെട്ടിയിടാൻ പോകുന്ന മരമാണ്. സോ ഇനി നമ്മൾ ഉണ്ടാക്കാൻ കസ്റ്റം ട്രീ ഉണ്ടാക്കുള്ളൂ. കസ്റ്റം ട്രീ ഉണ്ടാക്കാൻ ഞാൻ അത്ര പ്രൊഫഷണൽ അല്ല, എനിക്ക് കസ്റ്റം ട്രീ ഉണ്ടാക്കൽ ഇപ്പോഴും അറിയില്ല. ഞാൻ അങ്ങനെ പഠിച്ചു വരുന്നുള്ളൂ കസ്റ്റം ട്രീൻ്റെ കാര്യങ്ങളൊക്കെ. പക്ഷേ സ്റ്റിൽ നമുക്ക് നോക്കാം. ഞാൻ ലൈറ്റ് മാറ്റിക് ഇട്ടിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ലൈറ്റ് മാറ്റിക് പറഞ്ഞാൽ നമ്മുടെ ക്രിയേറ്റീവിൽ ചെയ്യുന്ന ബിൽഡിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് പോലത്തെ സെറ്റപ്പ് ഇങ്ങോട്ട് എടുത്തിട്ട് അത് നോക്കി ചെയ്യുന്നൊരു സെറ്റപ്പാണ്. ആ മോഡ് ഞാൻ മിക്കവാറും എടുത്തിടും, എനിക്ക് ഈ ഒരു ട്രീ ബിൽഡ് ചെയ്യാൻ മാത്രം. പിന്നെ അതേപോലെ ഒന്ന് രണ്ട് സ്ഥലത്ത് നമ്മുടെ മോസും അതേപോലെ പച്ച ആഡ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ഗ്രീനറി കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തു. Let's go guys. അങ്ങനെ നമ്മുടെ ലാൻഡേൺ ടൈം. നമുക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് ലാൻഡേൺ ഇതേപോലെ വെച്ച് കൊടുക്കാം. ഒരെണ്ണത്തിനും മണ്ടയിലും വെച്ച് കൊടുക്കാം. അത്യാവശ്യം ലൈറ്റ് കിട്ടുന്നുണ്ട്. ഒരെണ്ണം വേണമെങ്കിൽ ഇതിൻ്റെ മണ്ടയിലും വെച്ച് കൊടുക്കാം. ഓക്കെ, സെറ്റ് ചെയ്സ്. അങ്ങനെ പാലത്തിലില്ലേ, ആ പാലത്തിൽ ഞാൻ ടോർച്ചാണ് വെച്ചത്. ലാൻഡേൺ ഞാൻ വെക്കാൻ ഇപ്പോൾ എനിക്കൊരു ഐഡിയ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ വെച്ചിട്ടില്ല. ലാൻഡേൺ നമുക്ക് വെച്ച് കൊടുക്കാം, അത് ഞാനൊരു ഐഡിയ കിട്ടിയിട്ട് വെച്ച് കൊടുക്കാം. സോ ഇപ്പം നമ്മുടെ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യാമെന്ന് തോന്നുന്നു. എങ്ങനെയുണ്ട് ബിൽഡും കാര്യങ്ങളൊക്കെ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇന്ന് നമ്മൾ മൂന്ന് ബിൽഡ് ചെയ്തു. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാതും ഒന്നിനൊന്നിനും ഇഷ്ടമായിട്ടുണ്ട്. അത്രയും കുറച്ച് വലിയ രസമൊന്നുമില്ലെങ്കിലും അത്യാവശ്യം ഞാൻ പണിയെടുത്തു. പക്ഷേ കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു.
പക്ഷേ ആ റീപ്ലേ പോയതാണ് പ്രശ്നം. അതാണ് അതാണ് ഒരു സങ്കടമായത്. സോറി ഗൈസ്, ഞാൻ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ച് എനിക്ക് അറിയാത്തതുകൊണ്ടാണ്. ഇനി എന്തായാലും സെറ്റാക്കാം. ഇതിൻ്റെ ഈ ഒരു എപ്പിസോഡിൻ്റെ ലാസ്റ്റ് ഉണ്ടാവും ഇതിൻ്റെ ഫുൾ ക്ലിപ്പ്. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോറി, റീപ്ലേൻ്റെ കാര്യം ഞാൻ മറന്നു. Sorry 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 okay. അപ്പം ഇനി അടുത്ത എപ്പിസോഡിൽ ഞാൻ ആ വില്ലേജർ വീട് റെഡിയാക്കിയിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് മുമ്പ് ഇതേപോലത്തെ കൊച്ചെന്തെങ്കിലും ബിൽഡ് ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യാം, ഇല്ലെങ്കിൽ വീഡിയോ അത് സെറ്റാക്കിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ വളരെ കഴിഞ്ഞപ്പോഴാണെങ്കിൽ അടുത്ത എപ്പിസോഡ് കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.